ഓസ്ട്രേലിയ എന്ന് പറഞ്ഞു പോയിട്ട് കാശെല്ലാം നഷ്ടപ്പെട്ട് ചതിക്കപ്പെട്ടു പോയ ആളുകൾ, ഇത് ചതി പറ്റാതിരിക്കാൻ ആദ്യത്തെ ബാലപാഠം എന്താണ്?
Thank you very much for the question. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓസ്ട്രേലിയ എന്ന് പറഞ്ഞൊരു കൺട്രിയിലേക്ക് പെർമനന്റ് ആയിട്ട് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നോക്കുക എന്നുള്ളതാണ് ഈ ചതി പറ്റാതിരിക്കാനുള്ള ആദ്യത്തെ മാർഗം. ഇത് കൂടുതൽ വിശദമായിട്ട് പറഞ്ഞാൽ, ഓസ്ട്രേലിയയിലേക്ക് നമുക്ക് എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത് അവിടുന്ന് ഡയറക്റ്റ് പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, ഒരു ജോബ് ഓഫർ ഇല്ലാതെ. നമുക്കറിയാമല്ലേ, പലരും പല രാജ്യങ്ങളിലോട്ടും പോകാൻ നോക്കുമ്പോൾ അവരാദ്യം നോക്കുന്നത് എനിക്ക് അവിടെ ഒരു ജോലി കിട്ടുമോ. പലതരത്തിലുള്ള പരസ്യങ്ങളും നമുക്ക് കാണാം. ഇത്ര പൈസ കൊടുത്താൽ നിങ്ങൾക്ക് അവിടുന്ന് ജോലി തരാം എന്ന് പറഞ്ഞ പരസ്യങ്ങളും നമ്മൾ കാണാം. ഒരു ജോലി ലഭിക്കുക എന്നുള്ളതല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഓസ്ട്രേലിയയിലെ ഒരു പെർമനന്റ് റെസിഡന്റും അവിടുന്ന് ഒരു സിറ്റിസണും ആകാനായിട്ടുള്ളൊരു അവസരം ഓസ്ട്രേലിയക്കുണ്ട്. ഇതിന് സ്കിൽഡ് മൈഗ്രേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇതിന് എല്ലാവരും തന്നെ എലിജിബിൾ അല്ല. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, അപ്പൊ നിങ്ങൾ എലിജിബിൾ ആണോ അല്ലയോ എന്നുള്ള കാര്യം ആദ്യം നോക്കാനുണ്ട്. സ്കിൽഡ് മൈഗ്രേഷൻ പാത്വേയിൽ ഓസ്ട്രേലിയക്ക് ആവശ്യമുള്ള ഒരു ഒക്യുപ്പേഷൻ ആണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പെർമനന്റ് റെസിഡൻസിക്ക് without having a job offer, അതായത് ഒരു ജോബ് ഓഫർ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ നമ്മൾ മീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഇട്ട് കഴിയുമ്പോൾ ഓസ്ട്രേലിയയിലെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്, അതായത് മൈഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോം അഫയേഴ്സ് ആണ്. ഇവിടെ നിന്നുള്ളൊരു invitation to apply for the visa വളരെയധികം അത്യാവശ്യമാണ്. ഇത് കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രോസസ്സിൽ കൂടി നമ്മൾ പോകുമ്പം ഇതിലൊരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ട്. അതിൽ മെയിൻ ആയിട്ട് നമ്മുടെ ഏജ് ആണ്. നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രോസസ്സിന് എലിജിബിൾ ആകുന്നതല്ല. അപ്പം നമ്മുടെ നാൽപ്പത്തഞ്ചാമത്തെ ബർത്ത്ഡേക്ക് നമുക്ക് ഈ ഒരു എലിജിബിലിറ്റി നഷ്ടമാവുന്നു. പിന്നീട് നമുക്ക് അറുപത്തഞ്ച് പോയിന്റ് വേണം. ഇതൊരു പോയിന്റ് ബേസ്ഡ് സിസ്റ്റമാണ്. നമുക്ക് ആപ്ലിക്കേഷൻ ഇടാനായിട്ടൊരു ഒക്യുപ്പേഷൻ വേണം. From the list of occupations, അതായത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോം അഫയേഴ്സ് കുറേ ഒക്യുപ്പേഷൻസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലിസ്റ്റിലുള്ള ഒക്യുപ്പേഷൻ നമുക്കുണ്ടാവണം. അതിനുള്ള എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോസസ്സിൽ കൂടി ഡയറക്റ്റ് പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും.
മാഡം പറഞ്ഞു ജോബ് അവിടെ വേണമെന്നില്ല എന്ന രൂപത്തിൽ സൂചിപ്പിച്ചു. എന്നാൽ ഒക്കുപ്പേഷന്റെ ലിസ്റ്റും പറയുന്നു. ഇതൊരു കോൺട്രഡിക്ടറി ആയിട്ട് പെട്ടെന്ന് തോന്നി. എന്താണ് അതിന്റെ ഒരു
അതായത് ജോബും ഈ ഒക്യുപ്പേഷൻ ലിസ്റ്റും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. Nominated occupation to migrate to Australia എന്ന് പറയുന്നത് നമുക്ക് ഇപ്പം നിങ്ങളൊരു എഞ്ചിനീയറോ ഒരു I T പ്രൊഫഷണലോ ആണെങ്കിൽ എന്താണ് നിങ്ങളുടെ skills and qualifications you have already acquired. ഇതുവരെ ഇന്നാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇന്ന് വരെ നമ്മൾ പഠിച്ചിട്ടുള്ളതും നമ്മുടെ എക്സ്പീരിയൻസും യൂസ് ചെയ്താണ് നമ്മുടെ ഒക്യുപ്പേഷൻ നമ്മൾ ഡിറ്റർമിൻ ചെയ്യുന്നത്. ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് ഞാനൊരു എഞ്ചിനീയറിംഗ് ക്വാളിഫിക്കേഷൻ കഴിഞ്ഞിട്ട് ഉള്ള ഒരാളാണെങ്കിൽ എൻ്റെ ഒക്യുപ്പേഷൻ ആ ഒരു എഞ്ചിനീയർ എന്നുള്ളതാണ്.
ഐ ടിയിലാണെങ്കിൽ ഞാൻ പഠിച്ചു കഴിഞ്ഞ് എനിക്ക് രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഞാൻ ഐ ടിയിൽ ഒരു ഒക്യുപ്പേഷന് ഞാൻ എലിജിബിൾ ആകുന്നു. അതായത് ഓസ്ട്രേലിയൻ ഒരു കമ്പനിയിൽ നിന്നൊരു ജോബ് കിട്ടിയിട്ട് നിങ്ങൾ വരികയല്ലാതെ ഓസ്ട്രേലിയക്ക് വേണ്ട സ്കിൽസ് ഉള്ള ഒരു സ്കിൽഡ് പ്രൊഫഷണൽ ആണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഒക്യുപ്പേഷൻ, നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള ഒക്യുപ്പേഷൻ ഈ ലിസ്റ്റിലുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാം.
ഇനി അവിടെ ചെന്നിട്ട് ഈ പറയപ്പെടുന്ന എന്തെങ്കിലും ഒരു വിഷ് ലിസ്റ്റ് പോലുള്ള ഒക്യുപ്പേഷൻ എന്ന് പറയാൻ പറ്റുമോ ആൾക്കാർക്കൊരു ഒരു മാർഗനിർദ്ദേശം കിട്ടാൻ വേണ്ടി? ഏതൊക്കെ പ്രൊഫഷൻ ശീലിച്ചവർക്ക് അവിടെ എത്തിയാൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയാൽ നല്ല ഭദ്രമായ ജോലി കൂടി കിട്ടും എന്ന് കരുതാവുന്ന ഒരു അഞ്ചോ ആറോ കാറ്റഗറി ഏതൊക്കെയായിരിക്കും
ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോം അഫയേഴ്സിന്റെ വെബ്സൈറ്റിലുണ്ട് ഈ ലിസ്റ്റ്. നമ്മൾ ഈ ലിസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് വളരെ ഹ്യൂജ് ആയിട്ടുള്ളൊരു ലിസ്റ്റാണ്. അതിൽ ചില ഒക്യുപ്പേഷൻസ് ഞാൻ മെൻഷൻ ചെയ്യാം. Engineers, many type of engineers. നമുക്കറിയാലോ എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽസ് എന്ന് പറയുന്നത് പല ഏരിയയിലുണ്ട്. മെക്കാനിക്കൽ, കെമിക്കൽ, സിവിൽ എഞ്ചിനീയേഴ്സ്, അങ്ങനെ പലതരത്തിലുള്ള എഞ്ചിനീയേഴ്സ് ഉണ്ട്. അപ്പൊ അവരെല്ലാവരും എലിജിബിൾ ആണ് അവർക്കൊരു എഞ്ചിനീയറിംഗ് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ. പിന്നെയുള്ളത് ഹെൽത്ത് പ്രൊഫഷണൽസ് ആണ്. ഹെൽത്ത് പ്രൊഫഷണൽസിൽ നമുക്ക് എല്ലാവരുടെയും മനസ്സിലോട്ട് ആദ്യം വരുന്ന ഒക്യുപ്പേഷൻ രജിസ്റ്റേർഡ് നേഴ്സ് ആണ്. രജിസ്റ്റേർഡ് നേഴ്സസ് ഉണ്ട്. അതല്ലാതെ തന്നെ ഹെൽത്ത് പ്രൊഫഷണലിൽ വരുന്ന മൈക്രോബയോളജി, ബയോടെക്നോളജി, അങ്ങനെയുള്ള ഒരു ഫാർമസി, അങ്ങനെയുള്ള കുറെ ഒക്യുപ്പേഷൻസ് ഉണ്ട്. പിന്നെ I T occupations ആണ്. ഓസ്ട്രേലിയ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി മുപ്പതോടുകൂടി ഓസ്ട്രേലിയക്ക് one point three million I T പ്രൊഫഷണൽസിനെയാണ് ആവശ്യം. അപ്പൊ ഇത്രയും വേക്കൻസീസ് ആണ് ഓസ്ട്രേലിയയിൽ രണ്ടായിരത്തി മുപ്പതോടുകൂടി വരുന്നത്.
വേണം?
അപ്പൊ അതിലിപ്പോ I T ആവുമ്പോഴും വളരെ ബ്രോഡാണ്. ഇപ്പൊ ബിസിനസ് അനലിസ്റ്റ് ആകാം, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവാം. ഇപ്പൊ വളരെ റീസെന്റ് ആയിട്ട് ഇപ്പൊ നമുക്കറിയാലോ A I, cyber security, machine learning, ഇപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇങ്ങനെയുള്ള പ്രൊഫഷണൽസിനെയും ഓസ്ട്രേലിയക്ക് ആവശ്യമുണ്ട്. പിന്നീട് ഏറ്റവും കൂടുതൽ കോവിഡിന് മുമ്പും കോവിഡ് കഴിഞ്ഞും ഇപ്പോഴും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു ഒരു വിഭാഗമാണ് ട്രേഡ് ഒക്യുപ്പേഷൻസ്. ട്രേഡ് ഒക്യുപ്പേഷൻസ് എന്ന് ഓസ്ട്രേലിയ നോക്കുന്നത് പ്ലംബേഴ്സ്, ഇലക്ട്രീഷ്യൻസ്, വെൽഡേഴ്സ്, പിന്നെ ഹോസ്പിറ്റാലിറ്റി. ഹോസ്പിറ്റാലിറ്റിയിൽ നമുക്ക് ഷെഫ്, കുക്ക്, അങ്ങനെയുള്ള ഒക്യുപ്പേഷൻസ്. അപ്പൊ ഈ ഒക്യുപ്പേഷൻസിനും ഓസ്ട്രേലിയയിൽ വളരെയധികം ഡിമാൻഡുണ്ട്.
ഈ ഷെഫ്, കുക്ക് എന്നൊക്കെ പറയുമ്പോൾ അവിടുത്തെ ഫുഡിനെ കുറിച്ചുള്ള എക്സ്ക്ലൂസീവ് നോളജ് ഉണ്ടായിരിക്കണമോ, അതോ ഒരു വേൾഡ് വൈഡ് ജനറൽ ആയിട്ടുള്ള ഒരു കോണ്ടിനെന്റൽ രീതിയിൽ പഠിച്ചു വരുന്ന ഒരുപാട് പേർക്ക് അവസരം കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യമാണോ?
അതെ, നമുക്ക് ഷെഫ് എന്ന് പറയുമ്പോൾ അങ്ങനെ വേണമെന്നില്ല, ഓസ്ട്രേലിയൻ കാര്യങ്ങൾ അറിയണമെന്നുള്ളതല്ല. ഷെഫിന്റെ റിക്വയർമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു qualification plus three years of work experience ആണ് നോക്കുന്നത്. ഷെഫ് എന്ന് പറയുന്നൊരു ട്രേഡ് ഒക്യുപ്പേഷന്റെ കാറ്റഗറിയിൽ വരുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ ഇലക്ട്രീഷ്യൻ, പ്ലംബർ, അങ്ങനെ വരുന്ന കാറ്റഗറിയിൽ വരുന്നതാണ്. ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാതെയും ഇവർക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റും. നമുക്കറിയാമല്ലോ ഈ ഒക്യുപ്പേഷൻസിനൊന്നും ചിലപ്പോൾ കാർപ്പന്റേഴ്സ്, ഇവർക്കൊന്നും ചിലപ്പോൾ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഉണ്ടാവണമെന്നില്ല. സിക്സ് ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ആണ് ഇനി നമുക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ നമുക്ക് വേണ്ടത്. അത് യൂസ് ചെയ്ത് നമുക്ക് ഇവിടോട്ട് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട്, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും.
ഇപ്പോ താരായസ് നമ്പൂതിരി എന്ന പേര് നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തോളമായി, ഒരു പതിനാല് വർഷം കഴിയുന്നു, ഓസ്ട്രേലിയൻ മൈഗ്രേഷൻ എന്ന രൂപത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും നമ്പർ വൺ പേരായിട്ടാണ് മാഡത്തിന്റെ പേര് നിൽക്കുന്നത്. അതൊരു ഒരിക്കലും ഒരു ഏജന്റ് എന്ന രൂപത്തിലല്ല, ലോയർ എന്ന രൂപത്തിലാണ്. പക്ഷെ നമ്മളിവിടെ ദുബായിലാണെങ്കിലും നാട്ടിലാണെങ്കിലും നിങ്ങൾക്ക് നാല് മാസം കൊണ്ട് ഓസ്ട്രേലിയൻ വിസ, ഇത്ര ഡോളർ തരൂ, ഇത്ര കാശ് തരൂ എന്ന് പറയുന്ന പരസ്യങ്ങൾ ധാരാളമുണ്ട്. ഒരു ലോയർ പെരുമാറുന്നതും അവർക്ക് അവസരം ഒരുക്കി കൊടുക്കുന്നതും വളരെ ഡിഫറൻ്റായ രീതിയിലാണ്. മാഡം സഹകരിക്കുന്ന ഫ്ലൈ വേൾഡ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടു, ഞങ്ങൾ പഠിച്ചു, ഞങ്ങൾ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും എടുത്തു. മാഡത്തിന്റെ ഫ്ലൈ വേൾഡ് ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോയ ആളുകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, ബിസിനസ്സിന് വേണ്ടി, ടൂറിസത്തിന് വേണ്ടി ഒക്കെ കൊണ്ടുപോയ ആളുകളുടെ മൊത്തം ജാതകവും ഞങ്ങൾ പരിശോധിച്ചപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവ് റിവ്യൂ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരണമെന്ന് പറയുകയാണ്. മാഡത്തിന്റെ ദുബായിൽ വരുമ്പോഴുള്ള നമ്പറും ഇവിടുത്തെ ഉള്ള ഒരു വലിയ ടീം ദുബായിൽ വർക്ക് ചെയ്യുന്നു എന്നറിയാം, അവരുടെ നമ്പർ ഞങ്ങൾ കൊടുക്കുകയാണ്. വളരെ നല്ല ഫാൻസി നമ്പറായിട്ട് നമുക്ക് തോന്നി. സീറോ ഫൈവ് സിക്സ്, മാഡത്തിന് ഓർമ്മയുണ്ടോ എന്നറിയില്ല, zero five six five two double six പിന്നെ ട്രിപ്പിൾ ടു ഇതിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് ആളുകൾ ഓസ്ട്രേലിയയിൽ പോയിട്ടൊരു ജീവിതം ഉണ്ടാക്കണം, അല്ലെങ്കിൽ പഠിക്കണം, അല്ലെങ്കിൽ ജോലി കിട്ടണം, താമസിക്കണം, ടൂറിസത്തിന് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കെല്ലാം വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇക്കാര്യം പറയുന്നത്. എങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ പോയ ചില ആളുകൾ നമ്മൾ കണ്ടു. മാഡത്തിന്റെ തന്നെ കെയർ ഓഫിൽ എല്ലാവിധ കാര്യങ്ങളും ഇതുപോലെ പറഞ്ഞു കൊടുത്തുകൊണ്ട് പോയവർ ഇന്ന് ഏറ്റവും നല്ല നിലയിൽ ഓസ്ട്രേലിയയിൽ വളരെ സന്തോഷത്തോടു കൂടി കുടുംബമായി കഴിയുന്നവർ, അവരുടെയൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു. ഇപ്പോ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലുള്ള പുതിയ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, അതെന്ത് ചെയ്യണം?
നമ്മൾ പുറത്തേക്ക് പഠിക്കാനായിട്ട് കുട്ടികൾ നോക്കുമ്പം രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒന്ന്, എന്ത് ഏരിയയിലാണ് കുട്ടിക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് എന്നുള്ളത് കുട്ടി കണ്ടുപിടിക്കുകയും അതിലേക്ക് എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒരു കൺട്രിയിലേക്ക് നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ എന്തിനാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്? അവിടുത്തെ പെർമനന്റ് റെസിഡന്റ് ആകാനാണ്. പഠിക്കാൻ വരുമ്പം ഞാൻ പഠിക്കാൻ വരുന്ന കോഴ്സ് കൊണ്ട് പെർമനന്റ് റെസിഡൻസിക്കുള്ള ചാൻസ് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് രണ്ടാമത്തെ കാര്യം. അപ്പൊ ആദ്യത്തെ കാര്യം, ഞാൻ എന്തുകൊണ്ടാണ് എന്ത് പഠിക്കണം തീരുമാനിക്കണമെന്ന് വെച്ചാൽ അവനവൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കാര്യം പഠിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഇനി അത് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ അതിൽ എന്ത് പഠിച്ചാലാണ് എനിക്ക് പെർമനന്റ് റെസിഡൻസിക്കുള്ള ചാൻസസ് കൂടുന്നത് എന്നും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓസ്ട്രേലിയയിലുള്ള ഒരു ലോ ഫേം ആണ്. നമുക്ക് ഓസ്ട്രേലിയയിൽ അഞ്ച് ഓഫീസസ് ഉണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ഓഫീസിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് എന്തൊക്കെ കോഴ്സുകളാണ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നതെന്നും, കാര്യം ഓസ്ട്രേലിയയിൽ വന്നിട്ട് പിന്നീട് ഞാൻ പഠിക്കുന്ന കോഴ്സ് കൊണ്ട് പ്രയോജനമില്ലെന്ന് മനസ്സിലാക്കുകയും കോഴ്സ് മാറാൻ ശ്രമിക്കുകയും പേ ചെയ്തിട്ടുള്ള ഫീസ് അങ്ങനെ തന്നെ പോവുകയും പിന്നീട് പല കാര്യങ്ങളിലും പഠിക്കാതിരിക്കുന്ന കുട്ടികളെയൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓസ്ട്രേലിയയിൽ പഠിക്കാൻ നോക്കുമ്പോൾ അതിലേക്കുള്ള കൃത്യമായ ഒരു ലീഗൽ അഡ്വൈസ് തന്നെ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ പെർമനന്റ് റെസിഡൻസിയിലേക്ക് പോകാനാണെങ്കിൽ ഫ്ലൈ വേൾഡിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലീഗൽ ഫേം തന്നെ നമുക്ക് ഫൈവ് ഓഫീസസ് ഉണ്ട്.
ഓസ്ട്രേലിയയിൽ വന്നാലും നിങ്ങൾക്ക് ഇതിനുള്ള ഓൺഗോയിങ് സപ്പോർട്ട് അണ്ടിൽ നിങ്ങൾക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടുന്നത് വരെ ഫ്ലൈ വേൾഡിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഇനി സ്റ്റുഡന്റ് വിസയിലേക്ക് ഓസ്ട്രേലിയയിൽ വരാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങളുണ്ട്. ഓസ്ട്രേലിയക്ക് ഇംഗ്ലീഷ് റിക്വയർമെന്റ് ഉണ്ട്. ഐഎൽസ് അല്ലെങ്കിൽ പി ടി ഇ ഇംഗ്ലീഷ് ടെസ്റ്റിന് ഇരിക്കേണ്ടതാണ്. ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയാണ് ഓസ്ട്രേലിയ. സ്റ്റുഡന്റ് വിസയെന്ന് മാത്രമല്ല, എന്ത് വിസയ്ക്കും ഇംഗ്ലീഷ് റിക്വയർമെന്റ്, സ്കിൽഡ് വിസയ്ക്ക് ഇംഗ്ലീഷ് റിക്വയർമെന്റ് ഉണ്ട്. ഇംഗ്ലീഷ് ഇല്ലാതെ ഓസ്ട്രേലിയക്ക് പോകാമെന്നും ജോബ് കിട്ടി പോകാമെന്നും ഒക്കെ പറയുന്ന സ്കാംസിൽ ചെന്ന് വീഴാതിരിക്കുക. നമുക്ക് എന്ത് ഫൈനാൻഷ്യൽ മീൻസ് ഉണ്ടെന്ന് ഓസ്ട്രേലിയയിൽ കാണിക്കുകയും വേണം. ഈ രണ്ട് കാര്യങ്ങളും പിന്നെ നമ്മൾ ജെനുവിൻ സ്റ്റുഡന്റ് ആണെന്ന് കാണിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്കൊരു സ്റ്റുഡന്റ് വിസയ്ക്ക് ഓസ്ട്രേലിയയിലേക്ക് വരാനായിട്ട് സാധിക്കും.
അതായത് ഒരു ലീഗൽ ഫ്രെയിം വർക്കിൽ നിന്നുകൊണ്ട് സാധ്യമായതെല്ലാം ചെയ്യാനുള്ള അവസരമുള്ളപ്പോൾ ആൾക്കാർ വളരെ കുറുക്ക് വഴി എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും മടകളിൽ ചെന്ന് ചാടിയിട്ട് കാശും പോയി ജീവിതവും പോയി നിരാശയിലായി നിൽക്കുന്ന ഒരു ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഈ പറഞ്ഞതെല്ലാം വളരെ സുതാര്യമാണ്, വളരെ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള സിസ്റ്റമാണ് ഇനി അവിടെ ഉള്ളത് മനസ്സിലായി. അവിടെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള അഡ്വാൻറ്റേജ്, ഒരു ജോലി കിട്ടുന്നു, നല്ലൊരു ലൈഫാണ്, സമാധാനമാണ്, അതിനപ്പുറമുള്ള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള അഡ്വാൻറ്റേജസോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം എടുത്തു പറയാൻ നമുക്കുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ആൾക്കാർ വേറൊരു സ്ഥലത്തേക്ക് താമസിക്കാൻ, അതായത് ഫുള്ളായിട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ Australia one of the best choices ആണ്. അതിന് പല റീസൺസ് ഉണ്ട്. ഓസ്ട്രേലിയയിലെ വർക്ക് ലൈഫ് ബാലൻസ് ഒരു മെയിൻ തിങ് ആണ്. പിന്നീട് നമ്മുടെ മെഡിക്കെയർ എന്ന് പറഞ്ഞൊരു സിസ്റ്റമാണ് ഓസ്ട്രേലിയ ഫോളോ ചെയ്യുന്നത്. നമ്മുടെ എല്ലാ മെഡിക്കൽ എക്സ്പെൻസസും ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ആണ് നോക്കുന്നത്. പിന്നീട് എഡ്യൂക്കേഷൻ. നമുക്ക് മൈഗ്രേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് it's not just about our selves അല്ലെ, നമ്മളെ പറ്റി മാത്രമല്ല, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ, നമ്മുടെ കുട്ടികൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഉണ്ട്. ഏത് ലെവലിൽ വരെ നമ്മുടെ കുട്ടികൾക്കോ നമ്മുടെ പാർട്ട്ണറിനോ പഠിക്കണമെങ്കിൽ അതുവരെ പഠിക്കാനും അവരുടെ കരിയർ ചേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ഏത് ലെവലിൽ വരെ പോകാനും ഓസ്ട്രേലിയയിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. നിങ്ങൾക്ക് പിന്നീട് കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് ഞാൻ എത്ര പൈസ ചെലവാക്കണം അല്ലെ എന്ത് ഞാൻ സൂക്ഷിക്കണം എന്ന് ആലോചിക്കേണ്ട കാര്യമില്ല. കുട്ടിക്ക് ഏത് ലെവൽ, നമ്മുടെ പഴയതുപോലെയൊന്നുമല്ല ഇപ്പൊ എല്ലാവർക്കും എഞ്ചിനീയറിംഗും മെഡിസിനും ഒന്നുമല്ല അല്ലേ, പലർക്കും പലതരത്തിലുള്ള ഇൻട്രസ്റ്റ് ആണ്.
അതെ അതെ,
ആനിമേഷൻ പഠിക്കണം, I T പഠിക്കണം അല്ലെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്.
ഇതെല്ലാം ഫീസ് കൊടുക്കാതെ പഠിക്കാൻ പറ്റുമെന്നാണോ അവിടെ റെസിഡന്റ് ആയി കഴിഞ്ഞാൽ?
തീർച്ചയായിട്ടും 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 ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ പഠിക്കാനായിട്ട് സാധിക്കും.
കഴിവുള്ളവർക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ്. അങ്ങനെയുള്ള കുടുംബങ്ങൾ അതാണ് ധാരാളമായിട്ട് വരുന്നത്. കൂടുതൽ ആൾക്കാർ പോകുന്നു എന്ന് കരുതിയിട്ട് എല്ലാവരും ന്യായമായ മാർഗങ്ങളിലൂടെ അല്ല പോകുന്നു ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ തന്നെ ഒരുപാട് പരാതികൾ വന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് ഇപ്പോൾ ഒരു നമ്പർ വൺ എന്ന രൂപത്തിൽ ആൾക്കാർക്ക് ഒരുപാട് മീഡിയകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ മാഡം അഡ്വൈസ് കൊടുക്കുന്നു എന്നറിയാം. അതാണ് ഞങ്ങൾക്ക് വേണമെന്ന് കരുതി വിളിച്ചത്. അതുപോലെ തന്നെ ഇപ്പൊ Dubai എപ്പോഴും ഒരു ബിസിനസ് വേൾഡാണ്. ഇവിടെ നിന്നുകൊണ്ട് ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ ഒരുപാട് പേർ ഓസ്ട്രേലിയയിൽ പോയിട്ട് ബിസിനസ് ചെയ്യണം, അവിടെയും കൂടി ഒരു ബ്രാഞ്ചോ അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് എൻറ്റിറ്റിയോ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അവരുടെ പ്രൊസീജിയറും വളരെ സിമ്പിളായി പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മളെ കൊണ്ട്? അവിടെ ഇപ്പൊ മിസ്റ്റർ ഡാനിയൽ ജോണി എനിക്കറിയാം, ഈ ഫ്ലൈ വേൾഡിന്റെ ഇവിടെ ജി സി സിയിലെ ഹെഡായി നിൽക്കുന്നയാൾ, നമ്മളുമായിട്ട് നല്ല ബന്ധമാണ്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, മാഡത്തോട് സംസാരിക്കുന്നെങ്കിൽ ഇതിന്റെ എല്ലാം സൊല്യൂഷൻ അപ്പോൾ തന്നെ പറഞ്ഞു തരുമെന്നാണ്. ഒരുപാട് ഞങ്ങളുടെയൊക്കെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഓസ്ട്രേലിയ സ്വപ്നം കണ്ട് ഇരിക്കുന്നുണ്ട്. എന്താ കൊടുക്കേണ്ട ഒരു അഡ്വൈസ് അല്ലെങ്കിൽ നിർദ്ദേശം എന്താണ്?
ഓസ്ട്രേലിയയിൽ ബിസിനസ് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. ഓസ്ട്രേലിയയിൽ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ബിസിനസ് നമ്പറാണ്. എ ബി എൻ എന്ന് പറയും, ഓസ്ട്രേലിയൻ ബിസിനസ് നമ്പർ. അത് നമുക്ക് ഒപ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ അവിടുന്ന് നമുക്ക് ബിസിനസ് ചെയ്യുകയും അതുവഴി എംപ്ലോയർ സ്പോൺസേഡ് വിസ കാറ്റഗറീസിൽ പെർമനന്റ് റെസിഡന്റ് ആയിട്ട് അപ്ലൈ ചെയ്യാനും സാധിക്കും, നമ്മൾ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുവാണെങ്കിൽ. ഫ്ലൈ വേൾഡിന് എഫ് സി എൽ ലോയേഴ്സ് എന്ന് പറഞ്ഞൊരു ബ്രാഞ്ച് ഉണ്ട്, ഫ്ലൈ വേൾഡ് കൊമേഴ്ഷ്യൽ ലോയേഴ്സ്. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ഓസ്ട്രേലിയയിൽ വരുമോ, അതിനനുസരിച്ചുള്ള എന്ത് സഹായം വേണമെങ്കിലും ഫ്ലൈ വേൾഡ് കൊമേഴ്ഷ്യൽ ലോയേഴ്സ് വഴി ലഭ്യമാകുന്നതാണ്.
ഈ ഏജന്റും ലോയറും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം ഈ ഓസ്ട്രേലിയയുടെ കാര്യത്തിൽ എങ്ങനെയാണ് കിടക്കുന്നത്? ഈ ഏജന്റുമാരെന്ന് പറയുന്ന ആളുകൾ നമ്മുടെ ലോയർ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ അടുത്തേക്കാണോ വരുന്നത്? അങ്ങനെയാണോ?
അല്ല, നമുക്ക് ഏജന്റും ലോയറും തമ്മിലുള്ള വ്യത്യാസം, ഏജന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്രോസസ്സിന് രണ്ട് ഏരിയാസ് ഉണ്ട്. ഒന്ന് നമ്മൾ ഡോക്യുമെന്റ് കളക്ഷൻ, രണ്ട് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഇടുക എന്നുള്ളത്. ഏജന്റ് എന്ന് പറയുന്നവർക്ക് ഡോക്യുമെന്റ് കളക്ട് ചെയ്യുകയും അത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോം അഫയേഴ്സിന് കൊടുക്കുകയും ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ ലോയേഴ്സ് എന്ന് പറയുന്നത് എല്ലാ കൺട്രിയിലെയും പോലെ ലോയേഴ്സിന്റെ മെയിൻ ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗൽ ഡ്രാഫ്റ്റിംഗ്, റിസർച്ച്, ഇന്റർപ്രിട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ലോയേഴ്സിന്റെ അടുത്തുനിന്ന് പോകുന്ന ആപ്ലിക്കേഷൻ ഓൾവേസ് ലീഗൽ സബ്മിഷനോട് കൂടിയാണ് പോകുന്നത്. അതായത് എന്താണ് ഓസ്ട്രേലിയയിലെ മൈഗ്രേഷൻ ലെജിസ്ലേഷൻ പറയുന്നത്, മൈഗ്രേഷൻ ആക്ട് ആണ്, migration act nineteen fifty eight. ഈ ആക്ടിൽ എന്താണോ പറയുന്നത്, ഈ ആക്ടിന്റെ പോളിസി എന്തായിരുന്നു, ഈ ആക്ട് വന്നതിലുള്ള ഇന്റൻഷൻ, പാർലമെന്റിന്റെ ഇന്റൻഷൻ എന്തായിരുന്നു, അതുകൊണ്ട് എങ്ങനെയാണ് ഈ പർട്ടിക്കുലർ ആപ്ലിക്കന്റ് ഈ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു ലീഗൽ സബ്മിഷനും കൂടി പോകുമ്പോൾ ഇത് എടുക്കുന്ന അതോറിറ്റീസിനും ആപ്ലിക്കന്റിനും മ്യൂച്വലി ബെനിഫിഷ്യൽ ആണ്. അതുകൊണ്ട് ഒരു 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 ഡിസിഷൻ മേക്കറിന് ലീഗൽ ക്ലോസസ് കൊടുത്ത് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ that will bring a positive result sooner. അപ്പൊ അതുകൊണ്ട് തന്നെ ലോയേഴ്സ് എന്ന് പറയുന്നത് മറ്റുള്ള ഏരിയയിലുള്ള ലോയേഴ്സ് ചെയ്യുന്നത് പോലെ തന്നെ ലീഗലി ആണ് ഒരു ആപ്ലിക്കന്റിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. അതായത് ഒരു ആപ്ലിക്കന്റിന്റെ ലോയറും ഒരു ആപ്ലിക്കന്റ് കൊടുക്കുന്ന ഡോക്യുമെന്റ് മറ്റുള്ള അതോറിറ്റീസിലേക്ക് കൊടുക്കുന്ന ആളും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരാൾക്ക് ലീഗൽ റെപ്രസെന്റേഷൻ ആണ് ഒരു ലോയർ കൊടുക്കുന്നത്, ഏജന്റ് എന്ന് പറയുന്നത് ഡോക്യുമെന്റ്സ് വാങ്ങി അപ്പുറത്ത് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഏതായാലും ഇനിയുള്ള അഞ്ച് വർഷം ഈ തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം, നല്ല ജീവിതം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയ ഒരു സ്വർഗഭൂമികയായി മാറുകയാണ്. ലക്ഷക്കണക്കിന് വേക്കൻസി വരുന്നു. അതിൽ പതിനായിരങ്ങളെ ഹാൻഡിൽ ചെയ്തിട്ട് നല്ല വഴിക്ക് നടത്താനുള്ള ശക്തിയിലേക്ക് താരായസ് നമ്പൂതിരി എന്ന പേരും ഫ്ലൈ വേൾഡ് എന്ന പേരും എത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് കുരുക്കിൽ പോയി വീഴാതിരിക്കാൻ വേണ്ട അഡ്വൈസ് കൊടുത്തുകൊണ്ടെങ്കിലും ഒരുപാട് പേർക്ക് ഉപകാരമാവട്ടെ. ഇനി അതല്ല, റിയൽ ആയിട്ട് ഓസ്ട്രേലിയയിൽ പോകണം, ഒന്ന് കാണണം, പഠിക്കണം, ജോലി ചെയ്യണം, ബിസിനസ് ചെയ്യണം, കുടുംബത്തെ കൊണ്ടുവരണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ആശ്രയമായി തന്നെ താരായസ് നമ്പൂതിരിയും ഫ്ലൈ വേൾഡും മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.